Hello guys, welcome to 19 Star YouTube channel. അപ്പോൾ ഇന്ന് നമ്മളൊരു CS ആണ് സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ CS ഹീറോയ്ക്ക് അടിക്കാനാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പോൾ ഡയമണ്ട് ഫസ്റ്റാണ്. അപ്പോൾ നമ്മൾ ഹീറോയ്ക്ക് അടിക്കും, അതാണ് ഡയമണ്ടിലാണ് അപ്പോൾ നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഹീറോയ്ക്ക് അടിക്കണം നമുക്ക്. ഈ സീസണിൽ പറ്റുന്ന എന്റെ വിചാരം നോക്കാം. അപ്പോൾ നമ്മൾ CS തുടങ്ങിയിട്ടുണ്ട്. ഇനി ഹീറോയ്ക്ക് അടിക്കണ വരെ നമ്മൾ കുറച്ച് ദിവസമൊക്കെ CS കറക്റ്റാ. അപ്പോൾ ഇവിടേക്ക് കയറി നിന്നപ്പോൾ ഇവിടെ രണ്ട് പേരുണ്ടായിരുന്നേ. ഒരുത്തനെ ഡൗൺ ആക്കി, മറ്റോനെയും ഡൗൺ ആക്കി. അപ്പോൾ ഒത്തിരി ടീമേറ്റ് രണ്ട് പേരെയും ഡൗൺ ആക്കി. അപ്പോൾ ഈ റൗണ്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത റൗണ്ടിലോട്ട് പോണതിന്റെ മുമ്പ്, സെക്കൻഡ് റൗണ്ടിലോട്ട് പോണതിന്റെ മുമ്പേ ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്യുക. ഈ പ്രാവശ്യം നമ്മൾ ഗ്രോസ് എടുത്തുക്കണത് നമ്മൾ MBP ആയതാണ്. ഇപ്പോൾ അപ്ഡേറ്റിൽ വന്നാണ് MBP ആയാൽ. പിന്നെ MBP ആയപ്പോൾ ഇതേമാതിരി ആ ലൈറ്റ് പോയാലും കുറച്ച് നേരം കൂടി ഇതുണ്ടാവും. ഞാൻ ഇവിടുന്ന് കുറേ നേരം വെയിറ്റ് ചെയ്തു അവിടുന്ന് ആരെങ്കിലും വരുമെന്ന്, പക്ഷെ വന്നില്ല. ലാസ്റ്റ് റഷ് ചെയ്യുക, ബാക്ക് കൂടി റഷ് ചെയ്യാന്ന് പറഞ്ഞാണ്ടാണ് ഞാൻ കയറുന്നത്. അപ്പോൾ നമ്മൾ ബാക്ക് കൂടി ഇപ്പോൾ റഷ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. ബാക്ക് കൂടി കയറിക്കാണ്ട് ഒരിക്കൽ സർപ്രൈസ് കണ്ട് കൊടുക്കുക. ഏ ഏ നിക്ക്. ഏതെന്താ മേലെ കയറി നമ്മളെ കണ്ടിട്ട് തോന്നണേ. വൺ ഡൗൺ ആയി. അപ്പോൾ ഇവിടെ ഡൗൺ ആയിന്ന് ഇവനെയും തീർത്തു, മറ്റോളി തീർത്തു. അങ്ങനെ മൂന്ന് കില്ലായി. മൂന്ന് കില്ല്. നമ്മളിതാ അടുത്ത റൗണ്ടും ജയിച്ചിട്ടുണ്ട്, തേർഡ് റൗണ്ടും. അപ്പോൾ ഈ പ്രാവശ്യം നമ്മൾ MP40 എടുത്തിക്കണത്. പിന്നെ ചലഞ്ചും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ, ഞാൻ എല്ലതും ചെയ്യാം. പിന്നെ എന്റെ കൂടെ കളിക്കാൻ കുറേ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു, കമൻറ്റ് ചെയ്തോളി, ഞാൻ കളിക്കാൻ വരുന്നേ. മേലക്കെൽമ ഉണ്ട് ഗൈസ്, മേലക്കെൽമ ഒരുത്തൻ താഴത്തേക്ക് ഇറങ്ങിട്ടോ. നമുക്ക് മറ്റോനെ ഓ, വൺ ടാപ്പറാണ് കേട്ടോ ഗൈസ്, വൺ ടാപ്പറാണ്. ഞാൻ വൺ ടാപ്പ് എടുത്ത് അടിച്ചുകാണ്ടാണ് ഇപ്പോൾ ഡൗൺ ആക്കിയിട്ടത് തന്നെ. ഈ ഇപ്പോൾ ഈ ഗരീന നമ്മൾ നോക്കായ ഓട്ടോമാറ്റിക്കലി ഗ്ലൂ വാൾ വീണ ഒരു സംഭവം കൂടി കൊണ്ടുവന്നിട്ട് ഏതാ വൺ ടാപ്പ് ഇവന്റെ.
ഓ, ടീമേറ്റിന് ഇവിടെ 10 HP ഒക്കെ ഉള്ളൂ. പിന്നെ ഗൈസ്, ഞാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് കളിക്കാൻ നിങ്ങൾ കൂട്ടാൻ നോക്കാം. കുറേ രണ്ട് പേരായിട്ട് കമൻറ്റ് ചെയ്ത് എന്നെ കളിക്കാൻ കൂട്ടുമെന്ന് വെച്ചാണ് കമൻറ്റ് ചെയ്തിരുന്നു. പറ്റുകയാണെങ്കിൽ നോക്കാം. എടാ, വൺ ടാപ്പറാണല്ലോ ഇത്. എടാ, ടീമേറ്റിന് വൺ ടാപ്പ് അടിച്ചിട്ടിട്ടുണ്ടോനെ. ഓൻ തന്നെ നമുക്ക് റിവെഞ്ച് ഇറക്കണം ഗൈസ്. ഈ പ്രാവശ്യം നമ്മൾ എടുത്തിക്കണത് ഗ്രോസയാണ്. ഈ പ്രാവശ്യം ഗ്രോസയായിട്ട് തന്നെ ഇറങ്ങാം. മൂഞ്ചേ ഞാൻ ഒന്നുമില്ല, ഞാൻ ഒന്നിനുമില്ല. ആ ആ MAT എന്നാ മോനെ, അത് മതി. രണ്ട് ബുള്ളറ്റുള്ളല്ലോ. ആ, അത് ഓട്ടോമാറ്റിക്കലി റീലോഡ് ഈ ഈ ട്രെയിനിങ്ങിന്റെ ഇതിൽ നിന്നാണ്ട് കയറിയാൽ. ഞാൻ പറഞ്ഞില്ല, 52 ബുള്ളറ്റായി. ഇനി അഥവാ എനിമി നിൽக்க മുമ്പ് വരികയാണെങ്കിൽ പെട്ടെന്ന് അടിച്ചിടാം. അപ്പോൾ ഗൈസ്, ഇവിടെ എനിമീസ് ആരും ഇല്ലേ? ഓ, എനിമി, എനിമി, എനിമി. ഓ, ഞാൻ കറക്റ്റ് ടൈമിൽ ഇതെടുത്തുകാണ്ട് അവനെ ഡൗൺ ആക്കിയിട്ടുണ്ട്. ഓൻ റീലോഡ് ചെയ്യാൻ ഒരു ബുള്ളറ്റ്, ഫസ്റ്റത്തെ ബുള്ളറ്റ് എന്റെ മുഖത്ത് കയറിയിട്ട് രണ്ടാമത്തെ ബുള്ളറ്റ് കയറി. പിന്നെ ഓൻ റീലോഡ് ചെയ്യുമ്പോഴത്തേന് നമ്മൾ മറ്റ് ഓനെ ഫിനിഷാക്കി. ഇവിടേക്ക് ഇറങ്ങി വരുന്നുണ്ടോ? ഞാൻ വിചാരിച്ചു എനിമിയാന്ന്, പക്ഷെ ടീംമേറ്റാണ്. അപ്പോൾ ഇനി ഏതോ ടീമിൽ രണ്ട് പേരാണ്, ഒരാളും കൂടി. അപ്പോൾ ബൂയ ഉറപ്പിച്ചോളി. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ കളി ബൂയ അടിച്ചിട്ടുണ്ട്. അപ്പോൾ thank you for watching. ചെറിയ വീഡിയോ കേട്ടോ ഇത്. ബായ്. അപ്പോൾ പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യാത്തവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബും ചെയ്യുക, ഷെയർ ചെയ്യാത്തവർ ഷെയറും ചെയ്യുക. അടുത്ത വീഡിയോ കാണാം. ബായ്.